തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്ത് ഇപ്പോൾ കേരളത്തിലൊരു സംസാര വിഷയമാണ്. നോർത്ത് ഇന്ത്യൻ മാതൃകയിൽ B J P ഭരണം പിടിച്ച ഒരു പഞ്ചായത്ത് എന്നാണ് ഇപ്പോൾ അതറിയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച് ജയിച്ചവരെല്ലാം തന്നെ രാജ് കോൺഗ്രസിൽ നിന്ന് മാറിയിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഒരാളെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഉയർത്തി കാണിക്കുന്നു. B J P ഭരണം പിടിക്കുന്ന ഒരു മാതൃക അരുണാചലുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. സാർ എങ്ങനെയാണ് ഇതിനെ വിശദീകരിക്കുക?
ഇത് കേരളത്തിൽ ഞാൻ എന്നും പറയുന്നതാണ്, അതായത് കേരളത്തിൽ എപ്പോഴാണ് ബി ജെ പിക്ക് ഭരണം കിട്ടുക എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞിരുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പല്ല, അത് കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ നോക്കാം എന്ന് എന്ന് പറഞ്ഞാൽ ഗുജറാത്തിലൊക്കെ സംഭവിച്ച മാതൃകയുണ്ടല്ലോ, അതായത് കോൺഗ്രസിൻ്റെ ഡെസിമേഷൻ എന്ന് പറയും.
ഉം. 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 ഉം.
കോൺഗ്രസ്, അതായത് കോൺഗ്രസിൻ്റെ നേതാക്കളുമൊക്കെ മൊത്തത്തിൽ ബി ജെ പിയിലേക്കൊക്കെ അടപടലം വരുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ.
ഉം. ഉം. ഉം.
ആ രാഷ്ട്രീയ കാലാവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ് ബി ജെ പി ചെയ്യേണ്ടത്.
ഉം.
അതിനെന്താ വേണ്ടത്? കോൺഗ്രസിൻ്റെ നേതാക്കൾ ഒറ്റയ്ക്കും തെറ്റയ്ക്കുമൊക്കെ ബി ജെ പിയിലേക്ക് മാറി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ പകുതിയോ മുക്കാലോ മൊത്തമായിട്ടോ ബി ജെ പിയിലേക്ക് ഈ ഒഴുകിച്ചേരുന്നൊരവസ്ഥ, ആ അവസ്ഥയിലാണ് ബി ജെ പി കേരളത്തിൽ ഭരണത്തിലെത്തുക.
ഉം.
അല്ലാതെ വേറെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഒന്നും ഇതിന് പറഞ്ഞിട്ടില്ല.
ഉം.
ഇപ്പം ത്രിപുരയിൽ മറ്റേ ബി ജെ പി അധികാരത്തിൽ വന്നില്ലേ, എൽ ഡി എഫിൻ്റെ വലിയ കോട്ടയായ സ്ഥലമൊക്കെ.
അതെ. ഉം.
ഈ മൊത്തത്തിലിത് മാറുന്നൊരു കാലാവസ്ഥ വരണം.
ഉം.
അതിന് നല്ലൊരു മാതൃകയാണ് മറ്റത്തൂർ പഞ്ചായത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ എൽ ഡി എഫിന് ഒമ്പത് സീറ്റ് മറ്റത്തൂർ പഞ്ചായത്ത്, കോൺഗ്രസിന് എട്ട് സീറ്റ്, ബി ജെ പിക്ക് നാല്, ബി ജെ പിക്ക് നാലേ ഉള്ളൂ, സ്വതന്ത്രര് രണ്ട് പേര്.
ഉം.
എന്നിട്ട് ആ എട്ടും നാലും പന്ത്രണ്ട് എന്ന് പറഞ്ഞ സമവാക്യം അവിടെ വന്നു.
ഉം.
കോൺഗ്രസും കോൺഗ്രസ് അംഗങ്ങളും ബി ജെ പിയും കൂടി ചേർന്നപ്പോൾ കോൺഗ്രസ് അംഗങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ആണ് ബി ജെ പിയുടെ കൂടെ ചേർന്നത്.
അതെ. ഉം.
അങ്ങനെ എൽ ഡി എഫ് ഞെട്ടിപ്പോയി, കോൺഗ്രസ് പാർട്ടി തന്നെയും ഞെട്ടിപ്പോയി. ഡി സി സിയിലൊരു സെക്രട്ടറിയുടെ സഹായവും ഈ മാറ്റത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഒരു കോൺഗ്രസ് ഒരു ബി ജെ പി വോട്ട് അസാധുവായി കേട്ടോ ഈ നാല് ഈ നാലെണ്ണത്തിൽ മൂന്നെണ്ണേ സാധുവായുള്ളൂ.
ആ. ആ.
എങ്കിലും അവിടെ ഭരണം പിടിച്ചു, ബി ജെ പിയും കോൺഗ്രസും ചേർന്ന് ഭരണം പിടിച്ചു.
ഉം.
അങ്ങനെ കോൺഗ്രസിൽ നിന്ന് മാറി സ്വതന്ത്രയായ ടെസ്സി ജോസ് കളരിക്കലിനെ അവിടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തു.
തെരഞ്ഞെടുത്തു. ഉം.
ഒരു വല്ലാത്ത മാതൃകയാണ്, ഞെട്ടിക്കുന്ന മാതൃകയാണത്. ഇത് അതുൽ കൃഷ്ണയുടെ പഞ്ചായത്താണ്.
ഉം.
അതുൽ കൃഷ്ണ ജയിച്ച സ്ഥലമാണ്.
ഉം.
അതുൽ കൃഷ്ണയുടെ നല്ല അധ്വാനം ഈ സഖ്യത്തിൻ്റെ പിന്നിലുണ്ട്. കാരണം അതുൽ കൃഷ്ണ അദ്ദേഹത്തിൻ്റെ സ്റ്റാർട്ടപ്പ് അല്ലേ,
ആ. അതെ, അവിടെ പഞ്ചായത്തിൽ എന്തോ ഒരു സംരംഭം തുടങ്ങാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വയം സ്വന്തമായിട്ട് സംരംഭം തുടങ്ങാൻ ശ്രമിച്ചാൽ പഞ്ചായത്ത് പിന്തുണയ്ക്കുമെന്നാണ് ഇയാൾ പ്രതീക്ഷിച്ചത്. പക്ഷെ അന്ന് ഭരണത്തിലുണ്ടായിരുന്ന ഇടതുപക്ഷ സർക്കാർ ചെറിയ ചെറിയ കുറ്റങ്ങൾ കണ്ടെത്തി ആ സംരംഭത്തെ തകർക്കാനും അയാളെ കടക്കെണിയിലാക്കാനും ശ്രമിച്ചു. അയാൾ പക്ഷേ ഇവരുടെയൊക്കെ കാര്യം മുമ്പിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യുകയാണ്, എനിക്ക് ഇത്രത്തോളം ക്വാളിഫിക്കേഷൻ ഉണ്ട്, എന്നിട്ട് ഞാൻ പഞ്ചായത്തിൽ കുറച്ച് പേർക്ക് തൊഴിൽ കിട്ടുന്ന രീതിയിലുള്ള സംരംഭമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവിടെയും ഇടതു മുന്നണി ഒരു മുട്ടാപ്പോക്ക്, ഞങ്ങൾ പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കൂ. ഒരു പക്ഷേ അവർ പൈസ വാങ്ങാൻ വേണ്ടി, കൈക്കൂലി എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിൽ അതാകാൻ വാങ്ങാൻ അന്ന് അതുൽ കൃഷ്ണ പറഞ്ഞിരുന്നു, ഇതിന് ജനങ്ങളുടെ മുമ്പിൽ ഞാൻ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കും. അങ്ങനെ അതുൽ കൃഷ്ണ ജനങ്ങളോട് ഇതൊക്കെ വിശദീകരിക്കുകയും ജനങ്ങളുടെ വലിയ പിന്തുണ നേടുകയും ചെയ്തു. പക്ഷേ ഇത്തരത്തിൽ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ട് എൽ ഡി എഫിനെ തറ പറ്റിക്കുമെന്ന് ആ പഞ്ചായത്തിലുള്ള ഒരു സി പി എം പ്രവർത്തകൻ പോലും ഒരുപക്ഷെ കരുതി കാണില്ല.
അവിടെ ജനങ്ങൾ അതുൽ കൃഷ്ണയുടെ കൂടെ നിന്നുകൊണ്ടാണല്ലോ അതുൽ കൃഷ്ണ ജയിച്ചത്.
അതെ,
അപ്പോൾ അങ്ങനെ അതുൽ കൃഷ്ണ ഉൾപ്പെടെ ബി ജെ പിക്ക് നാല് പേരെ അവിടെ കിട്ടി. പണ്ട് ഒരു മറവത്തൂർ കനവ് എന്നല്ലേ കിട്ടിയിരിക്കുന്നത്, ഇതൊരു മറ്റത്തൂർ കനവ് എന്ന് പറയുന്ന രീതിയിൽ കാര്യങ്ങൾ സംഭവിച്ചു.
അതെ, കനവ
അങ്ങനെ ഈ എൽ ഡി എഫ് മറ്റേ എൽ ഡി എഫിൻ്റെ ഇത്രയും കൊല്ലത്തെ ഭരണം കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ അവർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അവരുടെ ഒരു കോട്ട അവിടെ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പഞ്ചായത്ത്
ആ ആ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഭരണമാണ് അവിടെ അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ യു ഡി എഫ് വിചാരിച്ചുകൊണ്ടിരുന്നത് മറ്റേ സ്വതന്ത്രൻ കെ ആർ ഔസേഫിനെ എടുത്ത് പ്രസിഡന്റ് ആക്കാം എന്നാണ് വിചാരിച്ചിരുന്നത്.
പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർത്താം.
അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഔസേഫ് എൽ ഡി എഫിൻ്റെ കൂടെ പോയി, കോൺഗ്രസ് അപ്പോഴും ഞെട്ടിപ്പോയി. അങ്ങനെ അതിൽ അങ്ങനെ ഔസേഫ് എൽ ഡി എഫിനോട് പോയി, ആ സ്വതന്ത്രനെ ഔസേഫിനെ വെച്ച് കളിക്കാം എന്ന് യു ഡി എഫ് കോൺഗ്രസ് നേതൃത്വം വിചാരിച്ചതിൽ പ്രതിഷേധിച്ചിട്ടാണ് കോൺഗ്രസ് അംഗങ്ങൾ ഇടഞ്ഞത്. അവർക്ക് അങ്ങനെ ഒരു ന്യായം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പ്രതിഷേധിച്ച് ഈ ഔസേഫിനെ പ്രസിഡന്റാക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചിട്ടാണ് ഈ കോൺഗ്രസ് അംഗങ്ങൾ മാറിയത്. ഔസേഫ് ആണെങ്കിൽ എൽ ഡി എഫിന് ഒപ്പം പോവുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ഈ സമാസമം ആകും എന്ന് വിചാരിച്ചിട്ട് നറുക്ക് എടുക്കാനും ഉദ്ദേശിച്ചിരുന്നു, പ്രസിഡന്റിനെ നറുക്കെടുത്ത് തീരുമാനിക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ആ സമയത്താണ് ഈ കോൺഗ്രസ് അംഗങ്ങളും ബി ജെ പിയുമായിട്ട് സഖ്യം അവിടെ രൂപപ്പെട്ടത്. രാജിവെച്ച കോൺഗ്രസ് അംഗങ്ങൾ ഒരു ചരിത്ര ദൗത്യം നിർവഹിച്ചവരാണല്ലോ, അവരുടെ പേര് പറയാം.
ഉം. അതെ.
Minimol, Sreeja, Suma Antony, Akshay Santhosh, Printo Pallipparamban, C G Rajesh, C B Paulose, Noorjahan Nawaz. ഇത്രയും പേര് ആണ് മാറിയത്. അങ്ങനെ കോൺഗ്രസ് വിമത അവിടെ ടെസ്സി പ്രസിഡന്റായി.
ഉം.
ഇങ്ങനെ പല സ്ഥലത്തും പല പ്രശ്നങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം S D P I S D P ഐയുടെ കൂടെ കോൺഗ്രസ് ചേർന്നിട്ട് രണ്ട് സ്ഥലത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിട്ട് രാജിവെക്കേണ്ടി വന്നു, രാജിവെച്ചു.
ഉം. അതെ.
പത്തനംതിട്ടയിലെ കോട്ടാങ്ങലും തിരുവനന്തപുരത്തെ പാങ്ങോടും.
ഉം.
പിന്നെ വേറൊരു സ്ഥലത്ത് എസ് ഡി പി ഐയുടെ കൂടെ ജയിച്ചിട്ടുണ്ട്, അവിടെയും രാജിവെക്കേണ്ടി വരും.
ഉം.
അപ്പോൾ കോട്ടാങ്ങൽ കെ വി ശ്രീദേവി രാജിവെച്ചു, പാങ്ങോട് എസ് ഗീതയും രാജിവെച്ചു. അപ്പോൾ ഇത് ഇങ്ങനെ ഈ അയിത്തം നീങ്ങി വരികയാണല്ലോ. ബി ജെ പിക്കും ആർ എസ് എസിനും പൊതുവെ കേരളത്തിലുണ്ടായിരുന്ന ഒരു അയിത്തം.
ഉം.
ആ അയിത്തം ഉണ്ടായത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടത് ഇടതുപക്ഷത്തിൻ്റെ ഒരു കൊടുമ്പിരി കൊണ്ട പ്രചരണം, ഫാഷിസ്റ്റ് കക്ഷി, വർഗീയ കക്ഷി അല്ലേ എന്ന് പറഞ്ഞിട്ട് ഗോഡ്സെ ആർ എസ് എസ്സുകാരനായിരുന്നു, അയാൾ ഗാന്ധിയുടെ ഘാതകനാണ്, കള്ളമാണല്ലോ.
അതെ. ഉം. ഉം.
ഗോഡ്സെ ആർ എസ് എസും അല്ല, ഒന്നുമല്ല.
ഉം.
അങ്ങനത്തെ വായ്ത്താരി, വിടുവായത്തം, സാവർക്കർക്കെതിരായ ഈ പ്രചണ്ഡ പ്രചാരണം, അതിനെയൊക്കെ ഇപ്പം നേരിടാനുള്ള കാലിബറും ശേഷിയും ഒക്കെ ബി ജെ പിക്ക് ഉണ്ടല്ലോ.
ഉം. അതെ.
സാവർക്കറിനെ പറ്റി ഇ എം എസ് തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ മഹാനായ വിപ്ലവകാരി എന്ന് എഴുതിയിട്ടുള്ളതുമൊക്കെ അത് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ശക്തമായി വന്നതോടുകൂടിയാണ് ഈ കൊണ്ടുപിടിച്ച ഇടതുപക്ഷ കോൺഗ്രസ് പ്രചാരണങ്ങളെയൊക്കെ ഒരു പരിധിവെങ്കിൽ വലിയ പരിധി വരെയെങ്കിലും അതിജീവിക്കാൻ കഴിയുന്നത്.
ഉം. സാർ, ഈ ഇടതുപക്ഷവും അതുപോലെ കോൺഗ്രസും ഒക്കെ മാധ്യമങ്ങളെ ഉപയോഗിച്ച് വലിയ രീതിയിൽ പ്രചരണം നടത്തുന്ന ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു വർഗീയ സംഘടനയാണ്. അവർ രാജ്യത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, നോർത്ത് ഇന്ത്യയെ കണ്ടില്ലയോ, അതേ മോഡൽ കേരളം പിടിക്കാൻ പോകുമെന്ന് പറഞ്ഞു. പക്ഷേ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം കൂടി വന്നപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പലരും വിശദീകരിക്കാൻ തുടങ്ങി. സാർ ഉൾപ്പെടെയുള്ള ഈ കാര്യങ്ങളൊക്കെ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുമ്പോഴാണ് ഇത്തരത്തിലാണല്ലോ ആർ എസ് എസും ബി ജെ പിയും പ്രവർത്തിക്കുന്നതെന്ന് ആളുകൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ തെറ്റായ ധാരണകളെയൊക്കെ തിരുത്താനായിട്ട് ഒരുപാട് ആളുകൾ ശ്രമിച്ചപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ളൊരു മുന്നേറ്റം ബി ജെ പിക്കുണ്ടായി. ഇപ്പോൾ കേരളത്തിൽ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് ആസ്ഥാനം ഉണ്ടാക്കിയപ്പോൾ എന്തിനാണ് ഇത്രയും വലിയ ആസ്ഥാനം എന്ന് ബി ജെ പിയുടെ വിമർശകർ പലരും ചോദിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു പോസ്റ്റർ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും ഔദ്യോഗിക വാഹനം ആ ഓഫീസിന് മുമ്പിൽ ഇട്ടേക്കുന്നതാണ്. അതൊരു വലിയ മറുപടിയാണ്. മാത്രമല്ല അതിൻ്റെ താഴെ ഒരു അടിക്കുറിപ്പ്, ഇനി അധിക വർഷമില്ല കേരള മുഖ്യമന്ത്രിയുടെ കാർ ഇവിടെ വന്ന് കിടക്കുമെന്ന്. അപ്പോൾ ഈ രീതിയിൽ ആണ് കാര്യങ്ങളെന്ന് ക്രൈസ്തവ സമുദായം ഉൾപ്പെടെ ഇസ്ലാമിക മതത്തിൽ വിശ്വസിക്കുന്നവരുൾപ്പെടെയുള്ളവർ മനസ്സിലാക്കി തുടങ്ങി. ഇതൊരു തുടക്കമാണ്. ആ രീതിയിലേക്കുള്ള ചേഞ്ചസ് അല്ലേ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ആ രണ്ട് കാറ് മാത്രമല്ല കണ്ടത്, ആ മന്ദിരവും കണ്ടു.
ആ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനവിടെ പഠിക്കുന്ന കാലത്തൊക്കെ ഞങ്ങൾ ആ സമയത്ത് ആ എസ് എൽ തിയേറ്റർ എന്ന് പറഞ്ഞ തിയേറ്റർ കോംപ്ലക്സ് വന്നിട്ടില്ല, അതിൻ്റെ എതിർവശമൊക്കെ.
ഉം. ആ
ഇതൊരു ചെറിയ വീടാണ്,
ആ
ആളുകൾ താമസിച്ചിരുന്നൊരു ചെറിയ വീട് നമ്മൾ ആ തിയേറ്ററിൻ്റെ ഒക്കെ എതിർവശത്തൊക്കെ കാണാമായിരുന്നു നടന്നു പോകുമ്പോഴൊക്കെ.
ഉം. ഉം.
ചെറിയ വീടാണ്, അത്യാവശ്യം ഭംഗിയൊക്കെയുള്ള ഒരു ചെറിയ വീട്. ആ ചെറിയ വീട് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ തറഞ്ഞ് കിടപ്പുണ്ട്, ആലേഖനം ചെയ്ത് കിടപ്പുണ്ട്.
ഉം.
ആ ചെറിയ വീടിൻ്റെ സ്ഥാനത്താണ് ബി ജെ പിയുടെ ഈ വലിയ മന്ദിരം അവിടെ ഉയർന്നു നിൽക്കുന്നത്.
ഉം.
അതൊക്കെ വളർച്ചയുടെ ഭാഗമാണല്ലോ.
ഉം.
ഞാനീ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുജറാത്തിലൊക്കെ ബി ജെ പി ഭരണം പിടിക്കുന്നത് എങ്ങനെയാണ്?
ഉം.
ഇതുപോലെ കോൺഗ്രസ് നേതാക്കൾ മൊത്തത്തിൽ ബി ജെ പിയുടെ ഭാഗമാവുമ്പോഴാണ്.
ഉം. അതെ,
കാരണം നാൽപ്പത്തൊന്ന് ശതമാനം വോട്ടുണ്ടായിരുന്ന കോൺഗ്രസ് ഇരുപത്തിയേഴ് ശതമാനത്തിലേക്കും വെറും പതിനേഴ് സീറ്റിലേക്കുമൊക്കെ ആ അവിടെ ചുരുങ്ങി ചുരുങ്ങി മിനിസ്ക്യൂൾ ഒന്നുമല്ലാതെ ആയി മാറുന്നുണ്ടല്ലോ.
ചുരുങ്ങി പോകുന്നു.
വലിയ മാധവ് സിംഗ് സോളങ്കിയെ പോലെയൊക്കെയുള്ള വലിയ നേതാക്കളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് അത്. അപ്പോൾ വലിയ നേതാക്കളൊക്കെ ബി ജെ പിയോടുള്ള അയിത്തമൊക്കെ മാറ്റി വെച്ചിട്ട് ബി ജെ പിയുടെയൊക്കെ ഭാഗമൊക്കെ ആയി വരുന്നതിന് ഒരു മാതൃകയാണ് ഈ മറ്റത്തൂർ പഞ്ചായത്ത്. ഇതെങ്ങനെ ചെയ്യാൻ പറ്റും? കാരണം അവർക്ക് ഒന്നും ആലോചിക്കേണ്ടി വന്നില്ലല്ലോ.
ഉം.
ആ എട്ട് പേർക്ക് ആ എട്ട് പേരിൽ കാണുന്ന നന്മ നമ്മൾ ബി ജെ പിയുടെ സഹായം കൂടി തേടിയിട്ട് നമ്മൾ എൽ ഡി എഫിനെ പുറത്തിരുത്തുക എന്നുള്ളതാണല്ലോ അവർ കാണുന്നത്.
ഉം.
ഈ മാതൃക ഇനി ധാരാളം ചെറിയ ചെറിയ ഈ എട്ട് പേര് മാറുന്നു എന്ന് പറയുമ്പോൾ എന്താ വ്യത്യാസം? ആ എട്ട് പേരുടെ കുടുംബമാണല്ലോ.
അതെ
ആ എട്ട് പേരും ജയിച്ച ആ വാർഡുകളും ഇല്ലേ, ആ വാർഡുകളിലും ഒക്കെയുള്ള മാറ്റമല്ലേ?
അതെ. ഉം.
അത്രയും പ്രദേശത്ത് ബി ജെ പിക്ക് സ്വീകാര്യത കിട്ടുകയാണല്ലോ. വെറും എട്ട് പേരല്ല അത്. അത്രയും വാർഡുകൾ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും മനുഷ്യരുടെ മനസ്സിൽ വരുന്ന മാറ്റമാണത്.
ഉം.
അപ്പം അതുകൊണ്ട് അതെപ്പോഴും നമ്മൾ ഈ സാമ്പിൾ എടുക്കുമ്പോൾ ചെറുതായിട്ടാണല്ലോ എടുക്കുന്നത്.
ഉം.
തൃശ്ശൂർ തന്നെ ഞാൻ എപ്പോഴും പറയാറില്ലേ, അത് ബെൽവെദർ എന്ന് പറയുന്ന ഒരു മേഖലയാണെന്നുള്ളത്.
അതെ.
അതാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിൻ്റെ ഭാവി എപ്പോഴും കാണിക്കുക, അതെങ്ങനെ മാറുന്നു എന്നുള്ളതാണ് കേരള രാഷ്ട്രീയം മാറുന്നതിൻ്റെ തെളിവായിട്ട് തെരഞ്ഞെടുപ്പ് ശാസ്ത്രത്തിൽ സാധാരണ കണക്കാക്കുന്നത്. അതുകൊണ്ട് ഈ മറ്റത്തൂർ മാതൃക, ഇപ്പം കെ സുരേന്ദ്രൻ ഒരിക്കൽ മുപ്പത്തഞ്ച് സീറ്റ് ഞങ്ങൾ നേടുന്നു പറഞ്ഞത് ഓർക്കുന്നില്ലേ?
ഉം.
അന്ന് ആളുകൾ പുച്ഛിച്ചില്ലേ സുരേന്ദ്രനെ? മുപ്പത്തഞ്ച് സീറ്റ് എങ്ങനെ നേടും എന്നുള്ളതിൻ്റെ ഒന്നാന്തരം മാതൃകയാണ് മറ്റത്തൂർ. അപ്പോൾ വലിയ മാറ്റങ്ങളാണ് കേരളത്തിൽ. ഈ കോർപ്പറേഷൻ പിടിച്ചതല്ലാതെ ബാക്കി കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരു ക്ഷീണമാണ് ബി ജെ പിക്ക് സംഭവിച്ചിട്ടുള്ളത്.
ഉം. അതെ.
ക്രൈസ്തവർക്കിടയിലും വിചാരിച്ച പിന്തുണയൊന്നും കിട്ടിയിട്ടൊക്കെ ഇല്ല, കിട്ടിയിട്ടൊന്നുമില്ല. പക്ഷേ ഇത്രയും കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തിയില്ലേ?
ഉം. അതെ.
ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ ഇത്തവണ പഞ്ചായത്തിൽ ബി ജെ പി നിർത്തി.
ഉം.
സി പി എമ്മിനേക്കാൾ കൂടുതൽ സ്ഥാനാർത്ഥികൾ, കോൺഗ്രസിനേക്കാൾ കൂടുതൽ സ്ഥാനാർത്ഥികൾ. ഇത്ര സ്ഥാനാർത്ഥികളെ ഒരു കാലത്ത് ബി ജെ പിക്ക് കിട്ടില്ലായിരുന്നു. ഇത്തവണ കൂടുതൽ സ്ഥാനാർത്ഥികൾ വന്നു എന്നുള്ളത് തന്നെ കേരളീയ സമൂഹത്തിൽ ബി ജെ പി നേടിയ ആക്സെപ്റ്റൻസ്, സ്വീകാര്യതയാണ്, സ്വീകാര്യതയും വിശ്വാസ്യതയാണ്.
ഉം.
അപ്പം ഈ മറ്റത്തൂർ എന്ന് പറയുന്നത് ഒരു ചെറിയ സംഭവമല്ല, ഭാവി കേരളത്തിൻ്റെ ഒന്നാന്തരം മാതൃകയാണ്. ഭരണം, അതായത് കേരളത്തിലെ ഭരണം ബി ജെ പി എങ്ങനെ പിടിക്കും എന്നുള്ളതിൻ്റെ ഒരു ദിശ സൂചിക കൂടിയാണ് മറ്റത്തൂർ.
എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ആ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.